കടലോരത്ത് അവിടത്തേക്ക് കുഞ്ഞാലിമരക്കാർ എന്ന് പറയുന്ന മഹാൻ നൽകിയ ഒരു വീട്ടില് താമസിക്കുകയും വീടിനോടടുത്തുള്ള തൊട്ടടുത്ത പള്ളിയിൽ അവിടെ വിഭാഗത്ത് കഴിച്ചുകൂട്ടുകയും പിന്നീട് വഫാത്തായപ്പോൾ ആ പള്ളിയെ കടലിൻ്റെ അടുത്തുള്ള പള്ളിയോടടുത്ത് തന്നെ അവരെ മറവു ചെയ്തു പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മഹാനവകൾ കോഴിക്കോടുള്ള പ്രധാനപ്പെട്ട പല ആളുകൾക്കും സ്വപ്നത്തിൽ വന്നുകൊണ്ട് പറയുകയാണ് എൻ്റെ ജനാസ കടലിലെ പ്രദേശത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഇടിയങ്ങന പള്ളിയുടെ അടുക്കലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾക്ക് സ്വപ്നത്തിലൂടെ മഹാനവൾ അറിയിച്ചു കൊടുക്കുന്നു വളരെ അത്ഭുതമെന്ന് പറയട്ടെ പിന്നീട് മഹാനവുടെ ജനാസ അവിടെ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ അതാ വലിയ കടൽക്ഷോഭം ഉണ്ടാവുകയും മഹാനവൾ താമസിച്ച ആ വീടും അതിനോട് ചേർന്നിരുന്ന പള്ളിയുമെല്ലാം കടലിൽ എടുത്തുപോയി അതൊക്കെ കടലിന്റെ ഭാഗമായി മാറുന്നു അതുകൊണ്ടാണ് മഹാനവുകൾ അതിനു മുമ്പ് തന്നെ എൻ്റെ ജനാസ് അവിടെ എടുത്തു കൊണ്ടുപോയി വെക്കണമെന്ന് മഹാനവൾ നിർദ്ദേശം നൽകിയത് വലിയ കറാമത്തിനുടമയാണ് അള്ളാഹുയെ അവിടുത്തെ ദറജനി വർദ്ധിപ്പിക്കണേ കോഴിക്കോട്ടിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന മാമുക്കോയത്തങ്ങൾ എന്നറിയപ്പെടുന്ന ഇടിയങ്ങര ഷെയ്ഖുന മുത്തുബുലാലം സീം വരുള്ള ഹിതങ്ങൾ ഇടിയങ്ങര മൂപ്പൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ഷെയ്ഖ് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അബുൽ വഫ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാവിദ്ദീൻ അൽഹിമസി അൽ കാലിക്കൂത്തി റലിയാഹൻ അവരുടെ ഉറൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അവരെ ഉറൂസിൻ്റെ സമാപനം അവർ ഒഫാത്തിൻ്റെ ദിവസം ആണ്ടിൻ്റെ ദിവസം റജബ് പതിനഞ്ചിനാണ് അള്ളാഹു സുബാനോ താല അവരുടെ റജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ അവർ ഒഫാത്തായത് ഹിജറ തൊള്ളായിരത്തി അമ്പതിലാണ് മഹാനവള ഒഫാത്തായത് അവരുടെ ഉപ്പ അലാവുദ്ദീൻ ഹിമ്മസ് എന്നവർ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു വിഭാഗം കച്ചവട സംഗമമായി കാലി കോഴിക്കോട്ടേക്ക് വരികയും മഹാനായ അലാവുദ്ദീൻ ഉദ്ദീൻ എന്നവർ അവിടെ കുറച്ച് കഴിച്ചു കൂട്ടുകയും ആ സന്ദർഭത്തിൽ അവിടുന്ന് ഒരു വിവാഹം കഴിച്ചു അതിലുള്ള ഒരു മകനാണ് അബുൽ വഫ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാവുദ്ദീൻ ഉദ്ദീൻ ഹിമ്മസ് എന്നവർ ആ മകൻ ഇരുപതാമത്തെ വയസ്സിൽ തന്നെ ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലേക്ക് പോവുകയും അവിടെ വെച്ച് വലിയ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് ധാരാളം ചൊലിയക്കത്തുകൾ സ്വീകരിച്ച് വലിയ അറിവ് നേടി വലിയ അറിവിൻ്റെ ഉടമയായി മാറി പിന്നീട് അവർ മക്കയിലും മദീനയിലും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം സഞ്ചരിച്ച് പിന്നീട് തൻ്റെ ജന്മദേശമാകുന്ന കോഴിക്കോട്ടേക്ക് വരികയും അവിടുന്ന് മഹാനായ പൊന്നാനിയിലുള്ള അഷേഖ് അബ്ദുൽ അസീസ് അൽ മഹുദൂം തങ്ങള് അവരുടെ നിർദ്ദേശപ്രകാരം പൊന്നാനിൽ കുറച്ചു കാലം താമസിക്കുകയും ആ സന്ദർഭത്തിൽ പോർച്ചുഗീസുമാർ പോർച്ചുഗീസുകാരുമായുണ്ടായ സമരത്തിൽ അവിടുന്ന് വളരെയധികം ആത്മീയമായ നിർദ്ദേശങ്ങളും എല്ലാം നൽകിയ മഹാൻ പിന്നീട് ചാലിയത്ത് നടക്കുന്ന പോർച്ചുഗീസ് സമരത്തിലും അവിടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പിന്നീട് കോഴിക്കോട്ട് തന്നെ സ്ഥിരതാമസമാക്കി അവിടുന്ന് കടലിനടുത്ത് കടലോരത്ത് അവിടത്തേക്ക് കുഞ്ഞാലിമരക്കാർ എന്ന് പറയുന്ന മഹാൻ നൽകിയ ഒരു വീട്ടില് താമസിക്കുകയും വീടിനോടടുത്തുള്ള തൊട്ടടുത്ത പള്ളിയിൽ അവിടെ വിഭാഗത്ത് കഴിച്ചുകൂട്ടുകയും പിന്നീട് വഫാത്തായപ്പോൾ ആ പള്ളി കടലിൻ്റെ അടുക്കലുള്ള പള്ളിയോടടുത്ത് തന്നെ അവരെ മറവു ചെയ്തു പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മഹാനവകൾ കോഴിക്കോടുള്ള പല ആളുകൾക്കും അതാ പല പ്രധാനപ്പെട്ട പല ആളുകൾക്കും സ്വപ്നത്തിൽ വന്നുകൊണ്ട് പറയുകയാണ് എൻ്റെ ജനാസ കടലിൻ്റെ പ്രദേശത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഇടിയങ്ങനെ പള്ളിയുടെ അടുക്കലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾക്ക് സ്വപ്നത്തിലൂടെ മഹാനവൾ അറിയിച്ചു കൊടുക്കുന്നു ആ അതടിസ്ഥാനത്തിൽ മഹാനവള ജനാസ ആ കടൽ പ്രദേശത്തിൽ നിന്ന് എടുത്ത് എടുത്ത് ഇടിയങ്ങനെ പള്ളിയുടെ ചാരെ കൊണ്ടുവന്ന് മറവ് ചെയ്യുന്നു വളരെ അത്ഭുതമെന്ന് പറയട്ടെ പിന്നീട് മഹാനവടെ ജനാസ അവിടെ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളതാ വലിയ കടൽക്ഷോഭം ഉണ്ടാവുകയും മഹാനവൾ താമസിച്ച ആ വീടും അതിനോട് ചേർന്നിരുന്ന പള്ളിയുമെല്ലാം കടലിൽ എടുത്തുപോയി അതൊക്കെ കടലിന്റെ ഭാഗമായി മാറുന്നു അതുകൊണ്ടാണ് മഹാനവുകൾ അതിനു മുമ്പ് തന്നെ എൻ്റെ ജനാദ അവിടെ എടുത്തു കൊണ്ടുപോയി വെക്കണമെന്ന് മഹാനവൾ നിർദ്ദേശം നൽകിയത് വലിയ കറാമത്തൊരു ഉടമയാണ് അള്ളാഹുവെ അവിടുത്തെ ദറജനി വർദ്ധിപ്പിക്കണേ ഉള്ള അവിടുത്തെ ജീവിതകാലത്ത് അവിടത്തേക്ക് ഇഷ്ടമുള്ള ഒരു വിഭവമാണ് അപ്പം അതുകൊണ്ടാണ് അവിടെ അപ്പവിതരണം അപ്പവാണിമ നടത്തുന്ന നേർച്ച എന്ന പേരും കൂടി അതിനറിയപ്പെടുന്നത് അപ്പവാണിമ നേർച്ച അള്ളാഹു അവിടുത്തെ വർദ്ധിപ്പിക്കണേ അവിടുത്തെ മതത് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ ഉള്ളോ അവിടുത്തെ ഹക്ക കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങൾക്കും ഞങ്ങൾക്കൊരു പരിഹാരം നൽകണേ ഉള്ളോ ഞങ്ങൾക്ക് എല്ലാവർക്കും കാമിലായി ഈ നൽകണേല്ലോ വിശ്വാസപരമായി കർമ്മപരമായി വ്യതിയാനം സംഭവിക്കുന്നതിനെ തൊട്ട് ഞങ്ങൾ നീ കാത്തു രക്ഷിക്കണേ ഉള്ളോ നീ കാത്തു രക്ഷിക്കണേ ഉള്ളോ